എല്ലാ വിവാദങ്ങളുടെയും എല്ലാ ആരോപണങ്ങളുടെയും ലക്ഷ്യം ഒരു വ്യക്തിയുടെ അതല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ പ്രതിച്ഛായ തകർക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ ചില സത്യങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നതും ഇത്തരം ആരോപണങ്ങളും വിവാദങ്ങളും കൊണ്ട് നടക്കാറുമുണ്ട് എന്നത് മറച്ചുവെക്കുന്നുമില്ല. എന്നിരുന്നാലും പ്രത്യക്ഷമായി അത് തെളിയുന്നതുവരെ, ഈ വിവാദത്തിൻ്റെ കാമ്പ് എന്താണ് എന്ന് തെളിയുന്നതുവരെ, അതല്ലെങ്കിൽ ഈ ആരോപണം തെളിയുന്നതുവരെ ആ വ്യക്തി, സ്ഥാപനം സംശയത്തിൻ്റെ നിഴലിലായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. പിന്നീട് കുറേ കാലം കഴിഞ്ഞ് കോടതി ഉത്തരവിലൂടെ ഈ ആരോപണങ്ങളെല്ലാം തെറ്റാണ് എന്ന് തെളിഞ്ഞാൽ പോലും നേരത്തെയുള്ള ആരോപണം, ആ വിവാദം ഒക്കെ ആളുകളുടെ മനസ്സിലുണ്ടാകും. കോടതിയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയും കണ്ടെത്തിയ വിവരങ്ങൾ മറന്നുപോവുകയും ചെയ്യും എന്നത് മറ്റൊരു വസ്തുതയാണ്. അത് അതിൻ്റെ വിവാദങ്ങളുടെ ഒരു പരിണിത ഫലം എന്ന രൂപത്തിൽ എല്ലായ്പ്പോഴും നാം കാണുന്ന കാര്യമാണ്. എന്നാൽ ചില വിവാദങ്ങൾ അത് പോസിറ്റീവായ ഒരു വശവും കൂടി നൽകാറുണ്ട്. അത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ആരും കാണാതെ കേൾക്കാതെ പോയിരുന്ന ചില വസ്തുതകൾ പുറത്തു വരികയും അത് വലിയ ചർച്ചയായി മാറുകയും അത് ശ്രദ്ധ നേടുകയും ചെയ്യുന്നു എന്നതാണ് പ്രധാനപ്പെട്ട അതിൻ്റെ മറ്റൊരു വശം. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തലസ്ഥാനത്തെ ഇലക്ട്രിക് ബസ്സുകളെ കുറിച്ച് ഉള്ള വിവാദം. അതിന് തുടക്കം കുറിച്ചത് മന്ത്രി KB Ganesh Kumar തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ഇലക്ട്രിക് ബസ്സുകൾ വലിയ നഷ്ടത്തിലാണ് പോകുന്നത്, ഇനി മുതൽ നമുക്ക് ഇലക്ട്രിക് ബസ്സുകൾ വേണ്ട, ഒരു ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്ന പൈസയ്ക്ക് 4 ഡീസൽ ബസ്സുകൾ വാങ്ങിക്കാം എന്നാണ് KB Ganesh കുമാറിന്റെ വാദം. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. അങ്ങനെ വരുമ്പോഴാണ് 10 രൂപയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന തലസ്ഥാന നഗരത്തിലെ ഇലക്ട്രിക് ബസ്സുകൾ ഇല്ലാതാകുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായി ജനങ്ങൾ പ്രതിഷേധിക്കും, ജനങ്ങൾ അതിനെ എതിരെ വരും. അതോടൊപ്പം തന്നെ സംസ്ഥാന തലസ്ഥാനത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കാനുള്ള ശ്രമമാണ്. അതിനാണ് ഇലക്ട്രിക് ബസ്സുകൾ കൂടുതൽ വാങ്ങിക്കുന്നത്. ഇപ്പോൾ KERALA ത്തിൽ തലസ്ഥാനത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളിൽ 60 ബസ്സുകൾ നഗരസഭ വാങ്ങി നൽകിയതാണ് എന്നും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. 50 ബസ്സുകൾ KSRTC തന്നെ വാങ്ങിയ ബസ്സുകളാണ്. അങ്ങനെ തലസ്ഥാന നഗരത്തെ കൂടുതൽ കാർബൺ ന്യൂട്രലാക്കുക, അതോടൊപ്പം തന്നെ തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾക്ക് പൊതു ഗതാഗത സംവിധാനം പ്രാപ്യമാക്കുക, അത് ജനകീയമാക്കുക എന്ന ഉദ്ദേശവും കൂടി ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ടുവരുമ്പോൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് വേണ്ട, KSRTCക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത് ഇലക്ട്രിക് ബസ്സുകൾ എന്നാണ് പുതിയ മന്ത്രി KB Ganesh Kumar പറയുന്നത്. എന്നാൽ KB Ganesh കുമാറിന്റെ വാദം പൂർണ്ണമായും തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ദേശാഭിമാനി പത്രം തന്നെ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം. കഴിഞ്ഞ ദിവസം MLA VK Prashanth തന്നെ KB Ganesh കുമാറിന്റെ നിലപാടിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇത് സംബന്ധിച്ച് ദേശാഭിമാനിയിൽ വാർത്തയുണ്ട്. മാസം ലാഭം 38 ലക്ഷം രൂപ എന്ന് പറഞ്ഞുകൊണ്ട് KB Ganesh Kumar പറഞ്ഞത് നഷ്ടത്തിലാണ് ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നത് എന്നാണ്. എന്നാൽ ദേശാഭിമാനി പത്രം പറയുന്നത് അങ്ങനെയല്ല, മാസം ലാഭം 38 ലക്ഷം രൂപ എന്നാണ്. തലസ്ഥാനത്തെ നഗരത്തിലെ electric bus സർവീസ് ലാഭകരം. പ്രതിമാസം 38 ലക്ഷം രൂപയുടെ ലാഭത്തിലാണ് 110 ബസ്സുകൾ സർവീസ് നടത്തുന്നത്. സ്വിഫ്റ്റിന് കീഴിൽ സിറ്റി സർക്കുലറായാണ് ഇത്രയും ബസ്സുകൾ ഓടുന്നത്. 10 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. സിറ്റി സർക്കുലർ പൂർണ്ണമായും ഇലക്ട്രിക് ബസ്സുകളാണുള്ളത്. ഇതിൽ 50 ബസ് KSRTC വാങ്ങിയതും 60 എണ്ണം സ്മാർട്ട് സിറ്റി പദ്ധതിയിലായി തിരുവനന്തപുരം നഗരസഭ വാങ്ങി നൽകിയതുമാണ് എന്നാണ് പറയുന്നത്. ഡീസൽ ബസ് ഒരു കിലോമീറ്റർ സർവീസ് നടത്താൻ 65 രൂപ ചെലവ് വരുന്നതായാണ് കണക്ക്. Diesel, spare parts, conductor, driver എന്നിവരുടെ കൂലി ഉൾപ്പെടെ കണക്കാക്കിയാണിത്. അതേസമയം ഇലക്ട്രിക് ബസ്സിനുള്ള ചെലവ് 25 രൂപ മാത്രമാണ് എന്നും ദേശാഭിമാനി പറയുന്നു. അതിന് തൊട്ട് താഴെ മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: കാർബൺ ന്യൂട്രൽ നഗരം നയപരിപാടിയുടെ ഭാഗമായാണ് നഗരസഭ ആദ്യഘട്ടത്തിൽ 60 ഇലക്ട്രിക് ബസ്സുകൾ KSRTCക്ക് വാങ്ങി നൽകിയതെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ. ഇലക്ട്രിക് ബസ്സുകൾ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. രണ്ടാം ഘട്ടമെന്ന നിലയിൽ 20 ഇലക്ട്രിക് ബസ്സും നഗരത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതിന്റെ ഭാഗമായി 2 ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സും നൽകി. ഇവ ഉദ്ഘാടനത്തിന് സജ്ജമാണ്. തലസ്ഥാനത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണം എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമാണ് എന്നും മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നു. ആര്യ രാജേന്ദ്രൻ പ്രത്യക്ഷമായി മന്ത്രി KB Ganesh കുമാറിനെ വിമർശിക്കുന്നില്ല എങ്കിലും പരോക്ഷമായി KB Ganesh കുമാറിന് എതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം VK Prashant പറഞ്ഞ അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ, മേയർ ആര്യ രാജേന്ദ്രനും മുന്നോട്ട് വെക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അതേസമയം ഇന്നത്തെ മാതൃഭൂമി പത്രത്തിലും മലയാള മനോരമ പത്രത്തിലും ഇത് സംബന്ധിച്ച് വിശദമായ വാർത്തകൾ വന്നിട്ടുണ്ട്. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: electric bus വിവാദം, മന്ത്രിക്ക് പൂട്ടിട്ട് CPM എന്ന് പറഞ്ഞുകൊണ്ട്. കഴിഞ്ഞ ദിവസം CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ വിഷയം മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. അപ്പോൾ MV Govindan master പറഞ്ഞത് ജനങ്ങൾക്ക് ഉപകാരമാണെങ്കിൽ ആ സർവീസ് തുടരും എന്ന് തന്നെയാണ്. മന്ത്രി എന്ത് പറഞ്ഞാലും അത് തുടരുക തന്നെ ചെയ്യും. മന്ത്രി മാത്രമല്ലല്ലോ തീരുമാനമെടുക്കേണ്ടത്, തീരുമാനമെടുക്കേണ്ടത് മന്ത്രിസഭ കൂടിയാണ്, മുഖ്യമന്ത്രി കൂടിയാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് MV Govindan master. എന്ന് വെച്ചാൽ ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തും എന്ന് തന്നെയാണ് CPIM നിലപാട് എന്ന് അങ്ങനെ പ്രത്യക്ഷമായി പറഞ്ഞില്ലെങ്കിലും പരോക്ഷമായി അത്തരമൊരു സൂചന തന്നെയാണ് CPIM സംസ്ഥാന സെക്രട്ടറി നൽകുന്നത്. അതുകൊണ്ട് മന്ത്രി KB Ganesh Kumar വിചാരിച്ചാൽ ഇലക്ട്രിക് ബസ്സുകൾ നിർത്താൻ കഴിയില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. മാതൃഭൂമിയിൽ വന്ന വാർത്ത, ഒരു വാർത്ത ഞാൻ പറഞ്ഞു, ഒന്നാം പേജിൽ വന്നിരിക്കുന്നു, electric bus വിവാദം, മന്ത്രിക്ക് പൂട്ടിട്ട് CPM എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. അതിനുശേഷം ഈ ഇലക്ട്രിക് ബസ്സിന്റെ വരവ് ചെലവ് കണക്കുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ബസ് വരവ് ചെലവ് കണക്ക് എന്ന തലക്കെട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. 3 മാസം മുൻപ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ് എന്ന് പറഞ്ഞാണ് മാതൃഭൂമി ഈ വാർത്ത നൽകിയിരിക്കുന്നത്. വരവ് ഒരു കിലോമീറ്ററിന് 45 രൂപ, ചിലവ് വൈദ്യുതി ചാർജ് സ്വിഫ്റ്റ് വാടക സഹിതം 26 രൂപ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ഏതായാലും സ്വിഫ്റ്റ് ബസ് ലാഭകരമാണ്, ഇലക്ട്രിക് ബസ് ലാഭകരമാണ് എന്ന കാര്യം സംശയമേ ഇല്ല എന്ന് കൃത്യമായും മാതൃഭൂമിയും പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാതൃഭൂമിയുടെ മൂന്നാം പേജിൽ മറ്റൊരു പ്രധാന വാർത്ത കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: കുറഞ്ഞ നിരക്ക് നഗരത്തിലെ പ്രദേശങ്ങളെ ഒന്നിപ്പിച്ചു, ജനപ്രിയമായി സിറ്റി ഈ ബസ്സുകൾ, ടിക്കറ്റ് നിരക്ക് കൂട്ടരുത്, യാത്രാ സൗകര്യം ഇല്ലാതാക്കരുത് തുടങ്ങിയ ആളുകളുടെ പ്രതികരണങ്ങൾ കൂടി ചേർത്തുകൊണ്ടുള്ള വാർത്ത. എന്ന് വെച്ചാൽ കാര്യം മറ്റൊന്നുമല്ല, ഏതായാലും ഈ സിറ്റി ബസ് ഇവിടെ ഓടുന്നുണ്ട് എന്നും 10 രൂപയ്ക്ക് ജനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട് എന്നും ഇതുവരെ ആരും അത്ര കാര്യമായി അറിഞ്ഞിരുന്നില്ല. ആളുകൾ ബസ്സിൽ കയറുമ്പോൾ മാത്രമേ അറിയുന്നുള്ളൂ. ഈ സിറ്റിക്കകത്തുള്ള ഏതാനും പേർക്ക് മാത്രമേ അതിൻ്റെ ഗുണം ലഭിക്കുന്നുമുള്ളൂ. സിറ്റിക്ക് പുറത്തുള്ള, എന്ന് വെച്ചാൽ തിരുവനന്തപുരം നഗരസഭയ്ക്ക് പുറത്തുള്ള, ജില്ലയ്ക്ക് പുറത്തുള്ള ആളുകൾക്ക് ഈ ബസ്സിനെ കുറിച്ച്, ഇത്തരമൊരു സംവിധാനത്തെക്കുറിച്ച് അത്ര ധാരണ ഇല്ലായിരുന്നു. ഈ വിവാദം വന്നതോടുകൂടി ഇങ്ങനെ ഒരു സർവീസ് നടത്തുന്നുണ്ട് എന്നും അത് തിരുവനന്തപുരം നഗരസഭ മുൻകൈയെടുത്താണ് നടത്തുന്നത് എന്നും അത് KSRTC ആണ് നടത്തുന്നത്, KSRTCക്ക് അത് ലാഭകരമാണ് എന്നും അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ നയമനുസരിച്ച് ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂട്ടണം, ഡീസൽ വാഹനങ്ങൾ റോഡിൽ നിന്ന് മെല്ലെ മെല്ലെ ഒഴിവാക്കണം എന്ന നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നും KERALA ത്തെ മൊത്തം ഒരു കാർബൺ ന്യൂട്രൽ സംസ്ഥാനമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമാണ് എന്നുമൊക്കെ ആർക്കും അറിയില്ലായിരുന്നു. ഇത്തരം വിവാദം വന്നതോടുകൂടി അത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളിലെത്തുന്നു എന്നത് ചെറിയ കാര്യമല്ല. ഏതായാലും അത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു വിവാദത്തിന് തുടക്കം കുറിച്ചത് KB Ganesh കുമാറാണ് എങ്കിലും അദ്ദേഹത്തിന്റെ നിലപാട് പൂർണ്ണമായും സർക്കാർ തള്ളിക്കളയുമെന്ന കാര്യം സംശയമേയില്ല. അതിന്റെ സൂചനകൾ ഇതിനകം തന്നെ CPM കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും അങ്ങനെ അദ്ദേഹം പറഞ്ഞത് KERALA ത്തിൽ ഇത്തരമൊരു സംവിധാനം ഉണ്ട് എന്ന് ജനങ്ങൾക്ക് അറിയാനിടയാക്കി എന്ന നല്ല വശവും അതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ electric bus സംവിധാനത്തെക്കുറിച്ച് KERALA മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.